വരകളും വർണ്ണങ്ങളും തീർത്ത വ്യത്യസ്തമായ കാഴ്ചയുടെ ലോകങ്ങൾ തുറന്നിട്ട് മൂന്ന് ചിത്രകാരന്മാരുടെ ഏകാംഗ ചിത്രപ്രദർശനം എറണാകുളം ദർബാർ ഹാളിൽ തുടങ്ങി. അഖിൽ മോഹൻ, ടി ആർ ഉദയകുമാർ, സുകേശൻ എന്നിവരുടെ ചിത്രപ്രദർശനങ്ങളാണ് മൂന്ന് ഗ്യാലറികളിലായി ലളിതകലാ അക്കാദമി ഒരുക്കിയിട്ടുള്ളത്. ജൂലൈ 27 വരെ പ്രദർശനം തുടരും.
കാർഷിക ജീവിതത്തിന്റെ ആർക്കൈവുകളാണ് യുവചിത്രകാരനായ അഖിൽ മോഹന്റെ രചനകൾ. നഷ്ടമായതോ വീണ്ടെടുക്കേണ്ടതോ സംരക്ഷിക്കേണ്ടതോ ആയ മഹാസംസ്കൃതിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പും ഓർമ്മപ്പെടുത്തലുമൊക്കെയായി ഈ ചിത്രങ്ങളെ വായിക്കാം.
ഞാൻ വർക്ക് ചെയ്യുന്നത് മിക്കവാറും പേപ്പറുകളിൽ അല്ലെങ്കിൽ ഏത് പ്രതലമാണെങ്കിലും അതിനകത്ത് ചാർക്കോൾ പെൻസിലുകൾ ഉപയോഗിച്ചിട്ട് ഡ്രോയിങ് ചെയ്യാനാണ് ശ്രമിക്കാറ്. അപ്പോൾ അത് ഈ ഞാൻ ചെയ്യുന്നത് നെല്ലും നെല്ലിനോടനുബന്ധിച്ച വിത്തുകളും നെൽച്ചെടിയും അതുമായി ബന്ധപ്പെട്ടുള്ള ഏരിയാസാണ് വരയ്ക്കുന്നത്. നെല്ല് വരയ്ക്കാനുള്ള കാരണം ഞാൻ കൃഷി ചെയ്യുന്ന ആളാണ്. ഞാൻ തൃശ്ശൂർ ഫൈൻ ആർട്സ് കോളേജിൽ ക്ലേ വർക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മിനിമം നെല്ല് കൃഷി ചെയ്യുന്ന സമയത്തെങ്കിലും നാട്ടിൽ പോയി കൃത്യമായി നെൽകൃഷി ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് നമ്മൾ നെല്ല് കൃഷി ചെയ്യുന്നതും നെല്ല് വരയ്ക്കുകയും ചെയ്യുന്നത് ചെയ്യേണ്ട ഒരു കാര്യമാണ്, നെല്ല് കൃഷി ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾ നിലനിർത്തേണ്ട കാര്യമാണ് എന്നുള്ള തോന്നൽ കൊണ്ടാണ് അങ്ങനെ ഒരു അത് വീണ്ടും ചെയ്തു പോരുന്നത്.
നെല്ലും കതിരും പുല്ലും ഇടവിളകളുമെല്ലാം അഖിലിന്റെ രചനയിലെ തുല്യപ്രാധാന്യമുള്ള ഇമേജുകളാണ്. All That Remains Is the Lens and Grains എന്ന് പേരിട്ട പ്രദർശനത്തിന്റെ ക്യൂറേറ്റർ ഡോക്ടർ സുദേശ് കോട്ടയമ്പ്രമാണ്. ടി ആർ ഉദയകുമാറിന്റെ ഡ്രീംസ്കേപ്സ് ഓഫ് the real എന്ന് പേരിട്ട ചിത്രപ്രദർശനത്തിൽ പ്രകൃതിയോടും മനുഷ്യാവസ്ഥകളോടും ചേർന്ന് നിൽക്കുന്ന ചിത്രകാരന് മാത്രം സങ്കല്പിക്കാവുന്ന അപൂർവ സങ്കലനങ്ങൾ ഉദയകുമാറിന്റെ ചിത്രങ്ങളിൽ ഇടകലർന്നിരിക്കുന്നു.
അതായത് ഇപ്പം ഞാൻ കാണുകയും ചുറ്റുപാടും കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ഫാൻറ്റസിയുടെ തലത്തിൽ അവതരിപ്പിക്കാനാണ് എന്റെ ചിത്രങ്ങളിലൂടെ ഞാൻ ശ്രമിക്കുന്നത്. ഇപ്പം നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ, പ്രകൃതിയായാലും മറ്റ് പിന്നെ ജീവിതങ്ങളായാലും എല്ലാം തന്നെയും ഒരുതരം ഫാൻറ്റസിയുടെ ഒരു തലത്തിൽ നിന്ന് അവതരിപ്പിക്കാനാണ് എന്റെ ചിത്രങ്ങളിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. ഇത് ഏതാണ്ടൊരു 30ഓളം പെയിൻറ്റിങ്ങുകൾ ഈ പ്രദർശനത്തിലുണ്ട്. ഇതിൽ കൂടുതലും ഈ അക്രലിക്കിൽ ചെയ്ത വർക്കുകളാണ്. അതുപോലെ പിന്നെ ഒരു 20 വർക്കുകൾ വാട്ടർ കളറും ഉള്ള വർക്കുകളുണ്ട്. ഇപ്പം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത് പറയുമ്പോൾ ഇപ്പം നമുക്ക് ഇപ്പം ഈ ചിത്രങ്ങൾ നോക്കിയറിയാം, പ്രകൃതി ലാൻഡ്സ്കേപ്പിന്റെ ഒരു വലിയൊരു പിന്നെ സ്ഥലം ഇതിലെല്ലാം കാണാൻ പറ്റും. പക്ഷേ ഈ വെറും ഒരു ലാൻഡ്സ്കേപ്പ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം എനിക്ക് ഇല്ല. അതിനപ്പുറമായിട്ട് നമുക്കറിയാമല്ലോ, ഇന്ന് നമ്മൾ നമ്മുടെ പഴയ ഒരു ഇരുണ്ട കാലത്തിലേക്ക് നമ്മൾ വളരെയധികം വേഗത്തിൽ തിരിഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. അപ്പം അത്തരം ഈ നമ്മുടെ ഈ സാമൂഹ്യ ചുറ്റുപാടുകളും കൂടി ഞാൻ എന്റെ ചിത്രങ്ങളിൽ പിന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മാവേലിക്കര രാജാ രവിവർമ്മ കോളേജിൽ കലാപഠനം പൂർത്തിയാക്കിയ ഉദയകുമാർ സംസ്ഥാന പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നേടിയിട്ടുണ്ട്. ബിപിൻ ബാലചന്ദ്രനാണ് ചിത്രങ്ങളുടെ ക്യൂറേറ്റർ.
പക്ഷേ എൻ്റെ പെയിൻറ്റിങ്ങിൽ ബേസിക്കലി കാണിക്കുന്നതെന്ന് വെച്ചാൽ സ്ത്രീകളുടെ ഒരു പ്രത്യേക വിഷയത്തെ പ്രത്യേകിച്ച് പാത്തോസ് എന്ന് നമ്മൾ പറയില്ലേ, ദുഃഖം എന്ന് പറഞ്ഞ സംഭവം. അതായത് നമ്മൾ പലപ്പോഴും അവർ പുറമെ ഹാപ്പിയാന്ന് കാണിക്കും കൂടിയും ഉള്ളിലുള്ള ചില പല ബോഡി റിലേറ്റഡ് ആയിട്ടുള്ളതും ഇമോഷണൽ ആയിട്ടുള്ള മൂഡ് സ്വിങ്സ്, ഇതൊക്കെ നമ്മൾ പലപ്പോഴും നമുക്ക് അറിയാൻ പെടാത്ത പല കാര്യങ്ങളുണ്ട്.
യുദ്ധം, പേമാരി, പ്രകൃതിക്ഷോഭങ്ങൾ എന്നിവയുടെ പശ്ചാത്തലത്തിൽ ജീവിതാനുഭവങ്ങളുടെ ആഴത്തിലേക്ക് നോക്കുന്ന ചിത്രങ്ങളാണ് സുകേശൻ കാങ്കയുടേത്.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കളറിൻ്റെ ഒരു പ്രത്യേക സ്കീം, പിന്നെ പ്രത്യേക മോഡൽ ക്യാരക്ടർ, അവരൊരു ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ, ഇതൊക്കെയാണ് ഞാൻ വാസ്തവത്തിൽ. അപ്പോൾ of beings and burden, of burdens and beings എന്നൊക്കെ പറഞ്ഞാൽ അതിലൊരു ഹ്യൂമൻ, ഒരു മനുഷ്യൻ്റെ ചെറിയൊരു യാതനകളെ കുറിച്ചിട്ടുള്ള ഒരു സീരീസ് തന്നെയാണ് ഈ പെയിൻറ്റിങ് എന്ന് പറയാം.
ബർഡൻസ് ആൻഡ് ബീയിങ്സ് എന്ന് പേരിട്ട ഏകാംഗ പ്രദർശനം കലാനിരൂപകനായ ജോണി എം.എൽ. ആണ് ക്യൂറേറ്റ് ചെയ്തിട്ടുള്ളത്. തൃശൂർ കോളേജ് ഓഫ് ഫൈൻ ആർട്സിലെ കലാപഠനത്തിന് ശേഷം ഡൽഹിയിൽ താമസിച്ച് കലാപ്രവർത്തനം നടത്തുകയാണ്. ചുവപ്പ്, നീല, പച്ച നിറങ്ങൾ കൂടുതലായി ഉപയോഗിച്ചിട്ടുള്ള രചനകൾ പ്രമേയ തീക്ഷ്ണത്താലും ആവിഷ്കാര ദൃഢതയിലും ആസ്വാദകനിലേക്ക് ആഴ്ന്നിറങ്ങുന്നു.